മിന്നിലെ മുത്ത് ഡയമണ്ട് ആക്കിയാൽ നല്ലതല്ലേ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. വളരെ സന്തോഷത്തോടെ, വളരെ സ്നേഹത്തോടെ, നല്ല ഉദ്ദേശത്തോടെ മാത്രം പങ്കുവെക്കുന്നു. ആരോടെങ്കിലും വ്യക്തിഗതമായ വൈരാഗ്യമോ ദേഷ്യമോ ഉള്ളതായിട്ട് എൻ്റെ ഏതെങ്കിലും വീഡിയോയ്ക്ക് തോന്നുമെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ആ വീഡിയോ പോലും ഒരു പക്ഷേ ഡിലീറ്റ് ചെയ്ത് പുതുതായിട്ടിടാം. കാരണം വേറൊന്നുമല്ല, നമുക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. തലമുറകളായി കൈമാറി കൊടുക്കേണ്ട പാരമ്പര്യത്തിന്റെ ഈ കണ്ണിയിലുള്ള അവസാനത്തെ കണ്ണിയായി ഞാൻ നിന്നുകൊണ്ട് എൻ്റെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൈമാറി കൊടുക്കുന്നു. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാനേ പത്ത് മൂവായിരം വീഡിയോ ഒക്കെ ചെയ്തിടുന്നത്. ഇന്നത്തെ വീഡിയോയിലേക്ക് ഈ മിന്നെന്താണെന്ന് നമുക്കറിയാം. മിന്ന് അതിനകത്ത് ഒരു താലത്തിനകത്ത് കുറേ മുത്തുകൾ ചേർന്നാണ്. ആ മുത്തുകൾ ചേരുന്ന മുത്തുകൾ എണ്ണം അറിയാത്തതുകൊണ്ട് പത്തും പതിനാലും മുത്ത് വരെയൊക്കെ ഇപ്പൊ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചിലർ മറ്റൊരു സഭയുടെ പശ്ചാത്തലത്തിൽ ഏഴ് മുത്താന്ന് പറയുന്നുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസവും പഠിപ്പിക്കുന്നത് ഒൻപത് മുത്തെന്ന് തന്നെയാണ്. ഒൻപത് മുത്തെന്ന് പറയുന്നത് ചുമ്മാ ഒൻപത് മുത്തല്ല, പരിശുദ്ധാത്മാവിന്റെ ഒൻപത് ഫലങ്ങളാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, ഇവയെല്ലാം കൂടെ തന്നിലുള്ള ഭർത്താവ് ഇത് നീയും മിന്നിക്കാണിക്കണം, തിളങ്ങിക്കാണിക്കണം എന്ന അർത്ഥത്തിൽ ഭാര്യയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുകയാണ്. അതിൻ്റെ വസ്തുവിനേക്കാൾ ഉപരി അതിൻ്റെ കർമ്മത്തിനാണ് പ്രാധാന്യം. ആ വസ്തു എന്നതിനേക്കാൾ ഉപരി അതിൻ്റെ കർമ്മത്തിലാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇച്ചിരികൂടെ മോഡേണായിട്ട് ചിന്തിക്കുകയും ചെയ്യുന്നതുകൊണ്ടായിരിക്കാം, ഈ ഓർത്തഡോക്സി സഭയുടെ നിയമം പാലിക്കുമ്പോൾ തന്നെ ഇത്തിരികൂടെ മോഡേണായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം എന്നോട് ചോദിച്ചാ മിന്ന് ഡയമണ്ടിന്റെ ഇത് വെച്ചേക്കട്ടെ, കാരണം the most precious thing in their life, അതുകൊണ്ട് ഞങ്ങൾ ഡയമണ്ട് ചെയ്താൽ വല്ല കുഴപ്പമുണ്ടോ? ഞാൻ പറയും കുഴപ്പമൊന്നുമില്ല, അതിന് വിരോധമൊന്നും എനിക്കില്ല. സഭയ്ക്ക് അങ്ങനെ ഉള്ളതായിട്ടെങ്ങും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. ഇനി അതിനെക്കുറിച്ച് സഭ വല്ലതും പറയുവാണെങ്കിൽ ഞാൻ അന്നേരം എൻ്റെ സ്റ്റാൻഡ് മാറ്റും, കാരണം സഭയാണ് എൻ്റെ മുകളിലിരിക്കുന്നത്, അത് പറയുന്നത് കേൾക്കാം. എന്നാൽ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു ഡയമണ്ടിന് എന്തോരം പ്രഷ്യസ് വിലയാണ്. ആ വില ഉപയോഗിച്ച് ഈ മിന്ന ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ്. അതേ ഉള്ളൂ, വേറൊന്നും ചോദ്യത്തിനകത്തില്ല. ഡയമണ്ട് വെച്ച് ഇത്രയും കോസ്റ്റ്ലി ആയിട്ട് മിന്നുണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? രണ്ട്, ആ മിന്ന് ഇന്ന് പലപ്പോഴും പല ആളുകളും ധരിക്കുന്നുമില്ല.
ഇവിടെയാ നമ്മുടെ ചോദ്യം ഉണ്ടാകേണ്ടത്. ഞാൻ അണിയുന്ന, എന്നെ അണിയിച്ച, ഞാൻ അണിയിച്ചു കൊടുത്ത, പുരുഷനായിരിക്കുന്ന ഞാൻ എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ മിന്നു കെട്ടി കൊടുത്തപ്പം ഇനി രണ്ടല്ല ഒന്നായിട്ട് നിന്നുകൊണ്ട് ഞാനും അത് വിളങ്ങുന്ന വ്യക്തിത്വമാണ് എങ്കിൽ അത് വിളങ്ങാൻ വേണ്ടി ഇങ്ങനെ ഒരു വസ്തുവിന്റെ ആവശ്യമുണ്ടോ? ഇത്രയും കോസ്റ്റ്ലി സ്റ്റോൺസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡയമണ്ട് ഉപയോഗിച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരി അത് ചെയ്താൽ പരിശുദ്ധാത്മാവിന്റെ ഒമ്പത് ഫലങ്ങളായ ദയയും ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലെന്ന അർത്ഥം. ഞാനത് പറഞ്ഞതിന്റെ കാരണം, കഴിഞ്ഞ ആഴ്ചയിൽ ഒരു വ്യക്തി എനിക്ക് രണ്ട് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അടൂരെ ഭീമാ ഗോൾഡ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ആ ഭീമാ ഗോൾഡ് അയച്ചു കൊടുക്കാൻ പറഞ്ഞ വേറൊന്നുമല്ല, എൻ്റെ കയ്യിൽ ആരും ഒരു രൂപ തന്നില്ലെന്ന് പറയാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ കൊണ്ട് തന്നെ ഈ ഗോൾഡ് മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ച, നിങ്ങൾ വിശ്വസിക്കുമോ? പത്തൊൻപതോളം അപേക്ഷ എനിക്ക് വന്നു. അതിൽ നിന്ന് ഈ അപേക്ഷ വായിച്ചപ്പോൾ എനിക്ക് വിഷമം തോന്നിയിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛാ എനിക്ക് കുറച്ച് പൈസയുടെ ജ്വല്ലറി കൊടുത്താൽ ഞാൻ മൂന്ന് പവൻ മൂന്ന് പേർക്കായിട്ട് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പെൺകുഞ്ഞുങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്ത് മിന്നിൽ ഡയമണ്ടിന്റെ എന്താ സാധനം ഉപയോഗിച്ച് മിന്ന് ധരിക്കുമ്പം അതിനേക്കാൾ വലിയ പാപം എന്തായിരിക്കുന്നു? സാധാരണ നല്ല മിന്ന് ധരിക്കുക, പ്രാർത്ഥനയോടെ അതിന് മിച്ചം വരുന്ന പൈസ എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുക. എന്റെ കയ്യിലും തരണ്ട, ഇവിടുത്തെ ഒരു അച്ഛൻ്റെ കയ്യിലും ഒരു തിരുമേനിയുടെ കയ്യിലും കൊടുക്കണ്ട. നിങ്ങളുടെ കണ്ണിങ്ങനെ ഇത്തിരി കൂടെ ഒന്ന് വലുതാക്കി തുറന്നു നോക്കിയാൽ നിങ്ങളുടെ ചുറ്റും കാണാൻ കഴിയും. അവർക്ക് കൊടുത്താൽ മതി, അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. പലപ്പോഴും ഞാൻ പ്രസംഗത്തിനിടയ്ക്ക് പറയാറുണ്ട്, ഈ മാല ധരിക്കാൻ വേണ്ടിയല്ല കുരിശും മിന്നും ഉണ്ടാക്കിയത്, മാല ധരിക്കാൻ വേണ്ടിയല്ല കുരിശും മിന്നും ഉണ്ടാക്കിയത്, കുരിശും മിന്നും ധരിക്കാൻ വേണ്ടിയാ മാല ഉണ്ടാക്കിയത്. എട്ട് പവന്റെ മാല, അതിനകത്ത് ഒരു ഗ്രാമിന്റെ കുരിശ്, അല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം മനസ്സിലാക്കട്ടെ. എത്ര കുഞ്ഞുങ്ങളാണ് എനിക്ക് അപേക്ഷ അയക്കുന്നത് ഒരു കല്യാണം നടത്താനായിട്ട്. ഒരു രക്ഷയില്ല അച്ഛാ, ഒരു രക്ഷ. പിന്നെ ഞാൻ പൈസ കൊടുക്കാത്തതെന്ന് വെച്ചാൽ വെള്ളത്തിൽ കായം കലക്കിയ പോലെ ഒറ്റ കലക്കിലങ്ങ് പോകും. ഇതാകുമ്പോൾ അവിടെ കിടക്കും. ഭാവിയിലെങ്കിലും ഇവർക്ക് എന്തെങ്കിലും ആവശ്യം വരുന്നെടുത്ത് വിൽക്കുവാണെങ്കിൽ വിറ്റോട്ടെ, എന്നാലും കുഴപ്പമില്ലെന്ന് വെച്ചു. ആ ലോകത്താണ് ആവശ്യമില്ലാത്തത് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് സഭയുടെ ടീച്ചിങ്സ് ഒന്നുമില്ല, ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചെറിയ മുത്തുകൊണ്ട് ഒൻപത് മുത്തുപയോഗിച്ച് മിന്നുണ്ടാക്കാൻ ഇടയാകട്ടെ. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആരോടും വിദ്വേഷമോ ദേഷ്യമോ ഉണ്ടായിട്ടല്ല, ചില കാര്യങ്ങൾ കൈമറിഞ്ഞു കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് അതിന് താല്പര്യമില്ല, അവർ ചെയ്യേണ്ട, ഞാൻ ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.